Hello guys, welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കഫ്താനി ടൈപ്പ് ഡ്രസ്സ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മെറ്റീരിയൽ ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഷിഫോണിൻ്റെ മെറ്റീരിയലാണ് ഞാനത് ചെയ്യുന്നത്. അതിന് കൂടെ നമ്മളിതാ ഈ ലൈസും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഈ തുണി എങ്ങനെയാണ് മടക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഷിഫോണിൻ്റെ ഒരു തുണി നമ്മൾ ഇങ്ങനെ എടുക്കുക. അതാ ഇങ്ങനെയുള്ളൊരു ഷിഫോണിൻ്റെ തുണി. ഇത് ഞാനൊരു 4 മീറ്ററാണ് ഈ ഒരു ഷിഫോണിൻ്റെ തുണി. പക്ഷെ 4 മീറ്റർ നമുക്ക് വേണമെന്നില്ല. ഞാൻ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെയുള്ളൊരു ഷിഫോണിൻ്റെ തുണി ഇങ്ങനെ മടക്കുക. ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ മടക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ മുന്നേയുള്ള ഉടുപ്പിൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് തുണി മാക്സിമം നമ്മൾ പിന്നെ വേസ്റ്റ് ആവാത്ത രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ മടക്കിയാൽ നമുക്ക് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. തുണി ഞാനിതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇത്ര നീളത്തിൽ മടക്കി വെച്ചിട്ടുണ്ട്. അതിനെന്ന് വെച്ചാൽ നമുക്ക് ഹാഫല്ല ഫുൾ കഫ്താണ് ഞാൻ അടിക്കുന്നത്. അപ്പോൾ മടക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടാവുക, ഈ ഒരു പീസ് ഇങ്ങനെ, ഈ ഒരു പീസ് ഇങ്ങനെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മടക്കിയിട്ട് തുണി വെക്കേണ്ടത്. എന്നാലും നമുക്കിവിടെ നെക്കൊക്കെ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതായി ഫസ്റ്റിൽ തന്നെ ഞാൻ ലെങ്ത്താണ് കാണിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനൊരു 50 ലെങ്ത്തിലാണ് ചെയ്യുന്നത്. എനിക്കത്ര ലെങ്ത്തിലുള്ളത് മതി. അല്ലെങ്കിലേ ഇതൊരു ഷിഫോൺ തുണിയാണ്, ഇതിൽ നമ്മൾ ലൈസും കൂടെ വെക്കുമ്പോൾ ആ ഒരു വെയിറ്റ് കൊണ്ട് നമുക്കൊരു തൂങ്ങി നിൽക്കുന്നൊരു പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു 50 ഞാൻ എടുക്കുന്നത്. അപ്പോൾ എന്നെക്കാട്ടും കുറച്ചും കൂടെ ഹൈറ്റുള്ള ആളാണെങ്കിൽ അതിനനുസരിച്ച് നമുക്കിവിടെ നീളം കൂട്ടിയിട്ട് ലൈസ് വെച്ച് കൊടുക്കാം. അടുത്തത് നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. നെക്ക് കട്ട് ചെയ്യുന്നത് ഞാൻ ഫ്രണ്ടും ബാക്കും സെയിം അളവിലാണ് എടുക്കുന്നത്. അല്ലാതെ നമുക്ക് ഫ്രണ്ട് കുറച്ച് കൂടുതലും ബാക്ക് കുറച്ച് കുറവും നമ്മൾ ചുരിദാറൊക്കെ അടിക്കുന്ന പോലെ എടുക്കാം. പക്ഷെ ഞാനൊരു രീതിയിൽ ചെയ്യുന്നില്ല. എനിക്ക് അധികം ഇങ്ങനെ നെക്ക് കാണുന്നത് എനിക്കത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കറക്റ്റ് അളവിൽ ഫ്രണ്ടും ബാക്കും സെയിം ആയിട്ട് 3 ഞാൻ അളവെടുക്കുന്നത് നെക്കിൻ്റെത്. എന്നുവെച്ചാൽ അധികം എനിക്കിങ്ങനെ വിടുത്തായിട്ട് നിൽക്കുന്നതും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 അളവിലിങ്ങനെ എടുത്തിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതാണ് വിചാരിക്കുന്നത്. 3 അളവിൽ ഞാനിതാ ഈ ഭാഗം കൂടെ വരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് റൗണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഷോൾഡർ, ആം ഹോള് അതൊന്നും വേണ്ട ആവശ്യമില്ല. ഇനി വേണ്ട അളവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ണം എടുക്കുമല്ലോ. നമ്മൾ വണ്ണം ചുരിദാറിനൊക്കെ എടുക്കുമ്പോൾ നമ്മളൊരു 9.5 10 എടുക്കുക. അപ്പോൾ ഇതിന് നമ്മൾ ഫ്രീ സൈസ് ആയതുകൊണ്ട് തന്നെ ഞാൻ 12 അളവെടുക്കുന്നത്. 12 ആകുമ്പോൾ നമുക്ക് ഫ്രീ സൈസിലാണ് കിട്ടുക. അപ്പോൾ അത് കറക്റ്റ് എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിന് നമുക്ക് ഷോൾഡറും കൈക്കുഴിയും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമുക്കൊരു 12 അളവ് വേണ്ടത്. ഞാൻ പറഞ്ഞു ഓൾറെഡി നമുക്ക് ഒരു 10ഒക്കെയാണ്, 10ഓ 10.5ഓ 11ആണ് നമ്മൾ ചുരിദാറിനൊക്കെ അളവ് വരിക. ആ ഒരു രീതിയിൽ നമ്മൾ വേസ്റ്റും കൂടി കൂട്ടിയിട്ട് 12ആണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെ 12ഉം ഇങ്ങനെയുള്ള അളവും കൂടെ വേണം. അതും കൂടെ ഞാൻ കാണിച്ചത് എത്രയാണെന്നുള്ളത്. ഇവിടെ നമുക്ക് 10 വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ 10 നമ്മളിവിടെ അടയാളപ്പെടുത്തുക ഫസ്റ്റ് തന്നെ. എന്നിട്ട് 10 കിട്ടുന്നിടത്ത് ഈ 12ഉം കൂടെ അടയാളപ്പെടുത്തുക. ഇതാണ് നമ്മളെ അളവ്. ഇവിടെയാണ് അളവ് വരുന്നത്.
ഞാനത് സ്ട്രെയിറ്റ് ആയിട്ട് വരയുന്നുണ്ട്. ഈ തുണി കുറച്ച് ബുദ്ധിമുട്ടാണ് അടിച്ചെടുക്കാനും അതേപോലെ കട്ട് ചെയ്യാനും. പക്ഷെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ളൊരു തുണിയാണിത്. നല്ല ഭംഗിയുണ്ടാവും അടിച്ച് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എന്താക്കുക, ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുത്തത് 16ആണ്. 16 അളവിലാണ് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 12 ഞാൻ നോക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ടും അതേപോലെ കട്ട് ചെയ്യുന്നതും എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനിതാ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അതും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യണം. ഒരിക്കലും സ്ക്വയറായി പോരുത്. സ്ക്വയറായി കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇതേപോലെ റൗണ്ടിൽ തന്നെ കിട്ടാൻ മാക്സിമം ശ്രമിക്കുക. ഒരിക്കലും നമുക്ക് നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ അളവ് നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ ഈ ഭാഗം മെഷർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ഓപ്പോസിറ്റ് ഭാഗം കൂടെ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗവും ഞാൻ അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 10ഉം ഇവിടെ നിന്ന് ഇങ്ങോട്ട് 12 എടുത്തു. അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 16 എടുത്തു. അത് ഞാനിവിടെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് എടുക്കണം. അതെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാം. ഇത് നമ്മൾ വരഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞു ഇത് ഷിഫോണിൻ്റെ ക്ലോത്താണ്. ഇതുപോലെ നമ്മൾ വരയുന്നേരം നമ്മൾ വരയുന്നത് ഒരു ഭാഗത്തായിരിക്കും, ഇതിൻ്റെ അളവ് വരുന്നത് വേറൊരു ഭാഗത്തായിരിക്കും. അതങ്ങനെ ഒരു സുമാർ ഏകദേശം ഒരു 1.5 അളവിൽ വരുന്ന രീതിയിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് പീസ് നമുക്ക് വേണം. ഓൾറെഡി നെക്ക് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തത് കുറച്ച് പീസായി നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു 2, 3, 4, 5 പീസ് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും പീസ് ക്രോസ് പീസ്, കഴുത്തിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണിത് ക്രോസ് ആയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉടുപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്രോസ് നമ്മൾ റൗണ്ടിൽ എങ്ങനെ ചെയ്യുമ്പോഴും ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ക്രോസ് പീസ് എങ്ങനെയാണ് വെക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. നൂലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസിന് വേണ്ടിയിട്ട് പീസ് ഇങ്ങനെയാണ് ക്രോസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് കാണാം നമുക്ക്.
ഇത് ഓപ്പൺ ചെയ്യുമ്പം ഈ ഒരു രീതിയിൽ കിട്ടണം. ഈ 2-3-4 പീസുണ്ട്. ആ പീസൊക്കെ ജോയിൻ ചെയ്തിട്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഉടുപ്പടിക്കുമ്പം നല്ല ഭാഗത്തുനിന്ന് ഉൾഭാഗത്തേക്കാണ് നമ്മൾ ക്രോസ് പീസ് ചെയ്തത്. ഇനി നമുക്കിത് ഉൾഭാഗത്തുനിന്ന് നല്ല ഭാഗത്തേക്ക് ക്രോസ് പീസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ തുണീൻ്റെ ഷിഫോണിൻ്റെ തുണിയിൽ നമുക്കങ്ങനെ മനസ്സിലാവില്ല നല്ല ഭാഗം ഉൾഭാഗവും. അപ്പോൾ ഏകദേശം രീതി വെച്ചിട്ട് ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. ക്ലോത്തിൻ്റെ ഉൾഭാഗത്ത് ഈ ക്രോസ് പീസിൻ്റെ നല്ല ഭാഗം ഇവിടെ വെച്ച് കൊടുക്കുക. ഇതാണ് ക്ലോത്തിൻ്റെ ഉൾഭാഗം. ഞാൻ പറഞ്ഞു ഷിഫോണിൻ്റെ നല്ലതും അതേപോലെ തന്നെ ഉൾഭാഗമൊന്നും അങ്ങനെ ഇല്ല. അപ്പം ഞാൻ ഉൾഭാഗത്തിൽ വെച്ചിട്ട് നമ്മൾ ക്രോസ് പീസാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ ക്രോസ് പീസ് ഇതാ നെക്കിന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ നല്ല ഭാഗത്തുനിന്ന് ചീത്ത ഭാഗത്തേക്ക് അടിച്ചത്. അപ്പോൾ ഇത് നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അടിക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ നീറ്റായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ ഒന്നും കൂടെ കാണിച്ചത്. ഇത് മനസ്സിലായില്ല എന്നാണെങ്കിൽ ഞാൻ ഉടുപ്പടിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് വ്യക്തമായിട്ട് കാണിച്ചു. ക്രോസ് പീസ് മടക്കി അടിക്കുന്നതാണ് ഇത്. ഞാൻ പറഞ്ഞു ഷിഫോണിൻ്റെ ക്ലോത്താണ്. നമ്മളൊരിക്കലും ഇത് വലിച്ചടിക്കാൻ പാടില്ല. വലിച്ചടിക്കുമ്പോൾ നമുക്ക് ഈ നമ്മൾ വിചാരിച്ച പോലത്തെ പെർഫെക്ഷനിൽ കിട്ടണമെന്നില്ല. ഈ ഒരു ക്രോസ് പീസ് എങ്ങനെയാണോ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് തിരിയാത്ത രീതിയിൽ മെല്ലെ ഒന്ന് മടക്കി കൊടുക്കുക. അല്ലാത്ത രീതിയാവുമ്പോൾ നമുക്ക് അതിൽ വ്യത്യാസം വരും.
നെക്ക് ഭാഗം ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെ കൈക്കുഞ്ഞിൻ്റെ ആ ഒരു ഭാഗത്തൊട്ട് താഴോട്ടേക്ക് ഇതാ ഈ ഒരു ലൈന്, ഈ ഒരു ലൈന് ഈ ഭാഗവും അതേപോലെ ഈ ഭാഗവും ഉണ്ട്. രണ്ട് ഭാഗവും നമുക്ക് അടിച്ചെടുക്കാം.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉൾഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇത് നമ്മൾ മേലെ അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാനിതൊന്ന് ഇട്ടിട്ട് ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
നമ്മൾ നെക്ക് അടിച്ച് കഴിഞ്ഞു, അതേപോലെ രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ ലൈസ് ഇതിൻ്റെ ഓൾ റൗണ്ട് വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഫുള്ളായിട്ടും നാല് ഭാഗമല്ല, ഇവിടെ ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതിൻ്റെ ഈ ഒരു അറ്റത്തിൻ്റെ രണ്ട് ഭാഗവും. അപ്പോൾ ഫുൾ റൗണ്ടിൽ നമ്മൾ ലൈസ് വെക്കണം. അത് വെക്കുന്ന എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വെച്ച് കഴിഞ്ഞിട്ടും കാണിച്ചു തരാം.
നമ്മളിത് ലേസ് വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. ലേസ് വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം.
നമ്മളിതാ ഇത് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ലൈസ് വെച്ചിട്ടുണ്ട്. ഇത് വീഡിയോയിൽ ഇതാ എല്ലാ ഭാഗത്തും ഞാനിതാ ഇതേപോലെ ലൈസ് ഇതാ എല്ലാ ഭാഗത്തും 6 ഭാഗത്തും ലൈസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് ഇട്ടിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി എന്നുള്ളത് കാണിച്ചു തരാം.
കഫ്താൻ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഈ ഒരു രീതിയിലാണുള്ളത്. അപ്പം എല്ലാവരും ഇതെങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.